സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. അത്രയും നേരം വാണിയോടുള്ള പകയിൽ പുകഞ്ഞു തുടങ്ങിയ അവന്റെ ഉള്ളം അവളുടെ മുഖം കാണെ പ്രണയം കൊണ്ട് കുളിർന്നു തുടങ്ങി. കുളിച്ചു വന്നതാണെന്ന് അവന് മനസ്സിലായി. നനഞ്ഞ മുടിയഴകളൊന്നാകെ വെള്ളത്തുണി പൊതിഞ്ഞു കെട്ടി വെച്ചിട്ടുണ്ട്. കഴുത്തിലെ മഞ്ഞച്ചരട് കുതിർന്ന് അവളിലേക്ക് പറ്റിച്ചേർന്ന് കിടക്കുന്നു. ഇളം റോസ് നിറമാണ് അവൾക്ക്. നനവ് പറ്റിയ വിടർന്ന താമര പോലെയുള്ള മുഖം കാണെ അവളെ ഭ്രാന്തമായി ചുംബിച്ചെടുക്കാനുള്ള കൊതി അവന് തോന്നി. ദേഷ്യ എന്നോട്? സത്യമായിട്ടും കുളിക്കാൻ പോയതാ. നന്നേ പതുങ്ങിയാണ് പറയുന്നത്. ആ ചുണ്ടുകൾ മാത്രമാണ് ചലിക്കുന്നത്. എനിക്ക് നിന്നെ ഇങ്ങനെ കടിച്ച് തിന്നാൻ തോന്നുന്നുണ്ട് ഗൗരി, കഴിഞ്ഞ രാത്രി പോലെ. നെഞ്ചിരിപ്പിനെ പോലും പിടിച്ചു നിർത്താൻ കെൽപ്പുള്ള അവന്റെ സ്വരം. ഒരു പിടച്ചിലോടെ അവനെ മുഖമുയർത്തി നോക്കിപ്പോയവൾ. ശക്തിയുടെ മുഖത്ത് ഗൗരവമാണ്. പറഞ്ഞത് അത്രയും സീരിയസ് ആയിട്ടുള്ള എന്തോ കാര്യമാണെന്നതുപോലെ. കോളേജ് എങ്ങനെയുണ്ട്? അവളുടെ കണ്ണിലെ പിടച്ചിൽ നിന്ന് നോട്ടം വെട്ടിച്ചുകൊണ്ട് അവൻ വിഷയം മാറ്റി. കുറച്ച് ജോലി കൂടിയുണ്ട്, അത് കഴിയാതെ അവൾക്ക് അടുത്തേക്ക് ചെല്ലാൻ കഴിയില്ല. ഇനിയും നോക്കിയാൽ ക്ഷമ നശിക്കുമെന്ന് അവനും അറിയാം. ഞാൻ ചോദിച്ച ഗൗരി കേട്ടില്ലേ? നല്ലതാ, അവളുടെ മറുപടി വന്നു. ചായ കുടിച്ചോ? ഇല്ല, അച്ഛനുണ്ടാക്കി തരാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് രാഗിയും കൂട്ടിയിരുന്ന് പഠിച്ചോണം. അവിടെയുള്ള മൂന്നാമത്തെ റൂം നിങ്ങൾക്ക് സ്റ്റഡി റൂമായിട്ട് യൂസ് ചെയ്യാം. ബുക്സൊക്കെ അങ്ങോട്ട് കൊണ്ടുവെക്കണം. ചായ കുടിച്ചോ? അവൻ പറഞ്ഞിരുന്ന് മൂളിക്കൊണ്ട് അവൾ തിരക്കി. കുടിച്ചു. ഞാനിന്ന് ഇത്തിരി ലേറ്റാവും, മേ ബി 9 o'clock. അതിനുള്ളിൽ പഠിക്കാൻ എഴുതാനൊക്കെ ഉള്ള തീർത്തോണം. അത് കഴിഞ്ഞാ പിന്നെ എനിക്ക് വേണം നിന്നെ, എൻ്റെ കൂടെ വേണം നീ. കണ്ണുകളിറക്കി അടച്ചു പോയവൾ ചുവന്നു തുടുക്കുന്ന മുഖം അവനിൽ നിന്ന് ഒളിച്ചു വെക്കാനാവാതെ. ഗൗരി, കുളി കഴിഞ്ഞില്ലേ? ഗൗരി! വാതിൽ തട്ടിക്കൊണ്ടുള്ള അച്ചുവിന്റെ വിളി വന്നതും ഗൗരി ശക്തിയെ നോക്കി. അവനും കേട്ടിരുന്നു അച്ചു വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ? ചെല്ല്, പോയിട്ട് പറഞ്ഞൊക്കെ അനുസരിക്ക്. എന്താ ഗൗരി? വേഗം വരണേ. ശക്തി വീണ്ടും വിളിച്ചു. അവന്റെ കണ്ണിലേക്ക് നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവൾ കോള് കട്ട് ചെയ്തു. ശക്തിയുടെ ചൊടികളൊന്ന് വിടർന്നു പോയി. This is too much Gauri. നീ എൻ്റെ ക്യാരക്ടർ തന്നെ മാറ്റുന്നുണ്ട്. ഫോണിന്റെ ഡിസ്പ്ലേയിൽ തെളിഞ്ഞ അവളുടെ ഫോട്ടോയിലേക്ക് നോക്കി അവൻ ഗൗരവത്തോടെ പറഞ്ഞു. പിന്നെ വർക്കിലേക്ക് നോട്ടം തിരിച്ചു. ഇപ്പുറം കോള് കട്ട് ചെയ്ത് ഗൗരി ദീർഘമായി നിശ്വസിക്കുമ്പോഴേക്കും അച്ചു വാതിൽ തുറന്ന് അകത്തേക്ക് വന്നിരുന്നു. കുളി കഴിഞ്ഞൊരു ടോപ്പും പാൻറ്റുമാണ് അവളുടെ വേഷം. ഗൗരി, നീ ഉണങ്ങിയ ഡ്രസ്സൊക്കെ മടക്കി വെച്ചായിരുന്നോ? അച്ചു ചോദിച്ചു. ഗൗരി ഫോൺ ചാർജിനിട്ടുകൊണ്ട് അവളെ നോക്കി. ഉവ്, എന്തു പറ്റി? എൻ്റെ ഒരു ബ്ലൗസ് കാണുന്നില്ല. ഇന്നലെ ആ അമ്മ അലക്കാൻ പിടിച്ച് വാങ്ങിക്കൊണ്ട് പോയതാ. ഞാൻ ചെയ്തോളെന്ന് പറഞ്ഞ് കേട്ടില്ല. ഇപ്പം എൻ്റെ ബ്ലൗസും കാണുന്നില്ല. നിന്നിലെങ്ങാനും പെട്ടിട്ടുണ്ടോന്നറിയാനാ. അച്ചു പറഞ്ഞു. ഗൗരിയുടെ മുഖമൊന്ന് ചുളിഞ്ഞു. നീ നല്ലോണം നോക്കിയിരുന്നോ? ഉണക്കാൻ വിരിച്ചെടുത്തൊന്നും വീണ് കിടപ്പില്ലല്ലോ? ഗൗരി സംശയത്തോടെ അവളെ നോക്കി. ഇല്ല, ഞാൻ നോക്കിയതാ. ഓട്ടെ, സാരമില്ല.
ഇനി കഴുകിടുമ്പോൾ ശ്രദ്ധിച്ചോണം, ഭവാനിയമ്മയുടെ കൈ കൊടുക്കണ്ട. എൻ്റെ ഇതുപോലെ അലക്കാൻ കൊണ്ടുപോയിട്ടിട്ട് ഒരു സ്കേർട്ടും ബ്ലൗസും പിന്നെ കണ്ടിട്ടേ ഇല്ല. അവരോട് ചോദിച്ചപ്പോൾ അറിയില്ലെന്നും പറഞ്ഞു. അതിനുശേഷം ഞാൻ വാഷ് ചെയ്ത് ഇവിടെ ബാൽക്കണി തന്നെ വിരിച്ചിടും. അച്ചുവിനൊപ്പം പുറത്തേക്ക് നടക്കുമ്പോൾ ഗൗരിയും തന്നെ അനുഭവം പറഞ്ഞു. ഒരു നിമിഷം അത് കേട്ടൊന്ന് സ്റ്റക്കായി നിന്നെങ്കിലും പിന്നെ എന്തോ ഓർത്തുകൊണ്ട് അച്ചുവും ഗൗരിക്ക് പിറകെ താഴേക്ക് ഇറങ്ങി. എന്നാലും ഗൗരി പറഞ്ഞ ആ കാര്യം ഒരു കരടായി തന്നെ അച്ചുവിൻ്റെ മനസ്സിൽ കിടന്നു. ഒരുപാട് സ്വഭാവ വൈകൃതങ്ങളുള്ള ഒരുവൻ്റെ കൂടെ 6 മാസം ജീവിച്ചതിൻ്റെ ആവാം എല്ലാത്തിനോടും തോന്നി സംശയമെന്ന് സ്വയം പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവൾക്കതിലൊരാശ്വാസം കണ്ടെത്താനായില്ല. സൂക്ഷിക്കണമെന്ന് മനസ്സ് മുന്നറിയിപ്പ് കൊടുക്കുന്ന പോലെ അവൾ ഗൗരിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു.
ആ മക്കൾ വന്നോ? ഞാൻ വിളിക്കാതിരിക്കായിരുന്നു. രണ്ടാളും ചായ കുടിക്കേ.
ഗൗരിയെയും അച്ചുവിനെയും കണ്ടതും അച്ഛൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവർക്കുള്ള ചായയും സ്നാക്സും ടേബിളെടുത്ത് വെച്ചു.
ഇത് കുടിച്ചു കഴിഞ്ഞിട്ടിരുന്ന് പഠിച്ചോണം കേട്ടോ.
വാത്സല്യത്തോടെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവരെ നോക്കി ചിരിയോടെ പറഞ്ഞതും ഗൗരി ഒരു പുഞ്ചിരി നൽകിക്കൊണ്ട് സമ്മതം പറഞ്ഞു. അച്ചുവിനപ്പോഴും മനസ്സ് നിറഞ്ഞ് പുഞ്ചിരിക്കാനായില്ലെന്ന് മാത്രം. സിറ്റിയിൽ നിന്ന് അല്പം ഉള്ളിലേക്കായി ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു പഴയ ഫാക്ടറി. എന്തോ പരിസ്ഥിതി പ്രശ്നവും ഒപ്പമുണ്ടായ തൊഴിലാളി സമരം കൂടിയായതും ഫാക്ടറി ഓണേഴ്സ് ഉപേക്ഷിച്ചു പോയതാണ് അവിടം. ഇരുട്ട് വീണു തുടങ്ങിയതും ശക്തിയുടെ കാർ അതിനു മുമ്പിലായി വന്നു നിന്നു. വീട്ടിൽ ചെല്ലാതെ ഓഫീസിനടുത്തുള്ള ക്വാർട്ടേഴ്സിൽ ചെന്ന് യൂണിഫോം മാറി സ്വന്തം കാറിൽ തന്നെയാണ് കക്ഷി വന്നത്. ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയതും ഫാക്ടറിയുടെ എൻട്രൻസിന് മുന്നിലായി അവനെ കാത്തു നിൽക്കുന്ന 5 പേരടങ്ങുന്ന കൂട്ടത്തിൽ നിന്നും തലവനെന്ന് തോന്നിക്കുന്ന ആൾ മുന്നോട്ട് വന്നു.
നമസ്കാരം സാർ. എന്തിനാ മാർട്ടി ഫോർമാലിറ്റി?
പോക്കറ്റിൽ നിന്ന് സിഗരറ്റ് എടുത്ത് കത്തി ചുണ്ടിലേക്ക് വെച്ച് പുകയൂന്നിനൊപ്പം അവൻ ഗൗരവത്തോട് ചോദിച്ചു.
ബഹുമാനം അതർഹിക്കുന്നവർക്ക് കൊടുത്തേ മതിയാവൂ സാർ.
കൊച്ചിയിലെ തന്നെ അറിയപ്പെടുന്ന കൊട്ടേഷൻ ടീമിന്റെ തലവനാണ് മാർട്ടിൻ, മട്ടാഞ്ചേരി മാർട്ടിൻ. ശക്തിയുടെ വലം കൈയെന്ന് തന്നെ പറയാം മാർട്ടിനെ. അവനു വേണ്ടി കൊല്ലാനും ചാവാനും മടിയില്ലാത്ത ഒരുവൻ. ഒരിക്കൽ എതിർ ടീമിന്റെ പിടിയിൽ അകപ്പെട്ടുപോയ മാർട്ടിനെയും കുടുംബത്തെയും അന്ന് രക്ഷപ്പെടുത്തിയ ശക്തിയാണ്. വാളെടുത്തവൻ വാളാലെന്ന് പറഞ്ഞ് കണ്ണടച്ചു പോകുന്ന പോലീസുകാർക്കിടയിൽ ചങ്കുറപ്പുള്ള ഒരുത്തനെ മാർട്ടിൻ കാണുന്ന അപ്പോഴാണ്. പിന്നെ അവനൊപ്പമാണ്. ഇപ്പൊ ശക്തി ഏറ്റെടുക്കുന്ന കൊട്ടേഷനുകൾ നടപ്പിലാക്കുന്നത് മാർട്ടിനും അവന്റെ സംഘവും ചേർന്നാണ്.
മഹി എവിടെ? അകത്തുണ്ട് സാർ.
ഒന്ന് മൂളിക്കൊണ്ട് ശക്തി എരിഞ്ഞു തീർന്ന സിഗരറ്റ് കുറ്റി നിലത്തിട്ട് ചവിട്ടി അരച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. കൂടെ മാർട്ടിനും.
അവന്മാരുടെ അവസ്ഥ എന്താ മാർട്ടി? ഡോക്ടർ സാർ പഠിച്ച അടവുകളൊക്കെ പറ്റിയിട്ടുണ്ട് സാർ. മൂന്നിനെയും കൊല്ലാതെ കൊന്നിട്ടുണ്ട്.
ശക്തിയൊന്നും മൂളിയതല്ലാതെ മറ്റൊന്നും പറഞ്ഞില്ല. ചാരിയിട്ട വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോഴേ കേട്ടു അകത്തുനിന്ന് കേൾക്കുന്ന ചെറിയ ഞരക്കങ്ങൾ.
മതിയടാ.
രക്തത്തിൽ കുതിർന്ന് വികൃതമായ 3 രൂപങ്ങൾ നോക്കി വല്ലാത്തൊരു ചിരിയോടെ മഹിയോട് പറഞ്ഞവൻ. ശക്തിയുടെ ശബ്ദം കേട്ടതും നഖങ്ങൾ പിഴുതെടുത്ത പ്ലെയർ മഹി ടേബിളിന് മുകളിലേക്ക് വെച്ചു. ഒന്നുറക്കെ കരയാൻ പോലും കഴിയാത്ത വിധം മൂന്നിന്റെയും വായിൽ തുണി തിരികെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരിൽ നിന്ന് വെറും ഞരക്കങ്ങളെ കേൾക്കാനാവൂ.
ഒരു വീട്ടിൽ ഒരു സൈക്കോ മതി. അതുകൊണ്ട് നീ പോയി റെഡിയാവ്, തിരിച്ചു പോവാം.
രക്തം പുരണ്ട ഏപ്രൻ അണിഞ്ഞു നിൽക്കുന്നവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറയുന്ന ശക്തിയുടെ മുഖവും തീർത്തും ഗൗരവത്തിലാണ്.
എന്റെ പെണ്ണിനെ കടിച്ചീറിയ മക്കളോട് ഇത്രയെങ്കിലും ഞാൻ ചെയ്യണ്ടടാ.
മഹിയുടെ പകയോടെയുള്ള നോട്ടം വീണ്ടും അവരിലേക്കായി. പാതി ചത്തിട്ടുണ്ട് മൂന്നും. ശരീരമുടനീളം മുറിവുകളായി. കണ്ണും മൂക്കും ചുണ്ടുമൊക്കെ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഭാരമുള്ള എന്തോ കൊണ്ട് അടിച്ചു തകർത്താണെന്ന് ഒറ്റ നോട്ടത്തിൽ ശക്തിക്ക് മനസ്സിലായി. ശക്തിയുടെ കണ്ണിലെങ്കിലും ചെറിയ അലിവ് പ്രതീക്ഷിച്ചിരുന്നിരുന്ന അവനെ ഞെട്ടിച്ചുകൊണ്ട് അവന്റെ കണ്ണിൽ നിറയുന്ന വന്യമായ ഭാവം.
നാളെ ഒരു ദിവസം കൂടി എനിക്ക് വേണടാ. 3 ദിവസം അവളെ വയറ്റിലൊരു ജീവനുണ്ടെന്ന് പോലും നോക്കാതെ, യാതൊരു ദയയും കാണിക്കാതെ.
പകയോടെയാണ് പറയുന്നെങ്കിലും മഹിയുടെ കണ്ണു നിറഞ്ഞു. ഇനിയൊരു അമ്മയാവാനുള്ള ഭാഗ്യം പോലും തന്റെ പെണ്ണിനെ നിഷേധിച്ചവരെ എങ്ങനെ അത്ര വേഗം വെറുതെ വിടാൻ കഴിയും?
നീ ഇപ്പൊ ഫ്രഷ് ആയിട്ട് വാ, മാർട്ടി ഉണ്ടാവും ഇവിടെ.
മഹിയുടെ കണ്ണു നിറഞ്ഞു കണ്ടതും ശക്തി പിന്നെ എതിർത്തില്ല. അവന്മാരെ നോക്കിക്കൊണ്ട് രണ്ടുപേരും ഒന്നിച്ച് ആ മുറിവിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങിയതും മഹേഷ് ഒരു ഞരക്കത്തോടെ ആവുന്ന വിധം ശബ്ദമുയർത്തി ശക്തിയുടെ ശ്രദ്ധയെ ആകർഷിക്കാൻ ശ്രമിച്ചു. മഹിയും ശക്തിയും വാതിൽ കടക്കുന്നതിന് മുമ്പേ അത് വിജയിക്കുകയും ചെയ്തു. ശക്തി തിരിഞ്ഞു നോക്കിയതും അവശതയിലും മഹേഷ് കൈയുയർത്തുന്നത് കാണെ ശക്തിയുടെ കണ്ണുകൾ സംശയത്തോടെ കുറുകി. അവനെന്തോ പറയാൻ ശ്രമിക്കുകയാണെന്ന് ശക്തിക്ക് മനസ്സിലായി. ശക്തി മാർട്ടിനെ നോക്കിയതും അതിന്റെ അർത്ഥം മനസ്സിലായതുപോലെ മാർട്ടിൻ വേഗം ചെന്ന് അവന്റെ വായിൽ തിരികെ തുണി വലിച്ചൂരി മാറ്റി. ഉറക്കെ കരയാളെ തടസ്സമങ്ങ് നീങ്ങിയതും ആഞ്ഞൊന്ന് ശ്വാസമെടുത്ത് അലറി വിളിച്ചു പോയവനെ ശക്തിയും മഹിയും പുച്ഛത്തോടെ നോക്കി നിന്നു. എതിർക്കാൻ ശേഷിയില്ലാത്തൊരുവളെ കടിച്ചു കീറുമ്പോൾ ഒരിക്കലും ഓർത്തിട്ടുണ്ടാവില്ല തങ്ങളെ വെട്ടിയാലും ഒഴുകുന്ന ചോര തന്നെയാണെന്ന്, തങ്ങളും വെറും മനുഷ്യരാണെന്ന്. ശക്തിയുടെ ശബ്ദം കേട്ടതും മഹേഷ് ദയനീയമായി അവനെ നോക്കി. വേദന കടിച്ചു പിടിക്കാൻ ശ്രമിച്ചു. അത് കണ്ടിട്ട് ആരുടെ കണ്ണിലും പകയല്ലാതെ ദയ തോന്നിയില്ല.
എന്താ നിനക്ക് പറയാനുള്ളത്? വെറുതെ വിടണമെന്നാണെങ്കിൽ അത് പറയുന്ന അവളുടെ സ്വന്തം സഹോദരനോടാണെന്ന ബോധം ഉണ്ടാവണം.
തീർത്തും ഗൗരവത്തോടെ പറയുന്ന ശക്തിയെ മഹി അത്ഭുതത്തോടെ നോക്കിപ്പോയി. ഇത്ര വേഗം അവൻ അച്ചുവിനെ അംഗീകരിക്കുമെന്ന് അവനും പ്രതീക്ഷിച്ചിരുന്നില്ല.
വാട്ട്?
തന്നെ നോക്കുന്ന മഹിയെ കണ്ടതും ശക്തിയുടെ നോട്ടം അവന് നേരെയായി.
നത്തിങ്.
ചുണ്ടിലൂറിയ പുഞ്ചിരിയോടെ തലയാട്ടി പറഞ്ഞുകൊണ്ട് മഹി വീണ്ടും മഹേഷിന് നേരെ ശ്രദ്ധ തിരിച്ചു.
സർ, ഒന്നും മനഃപൂർവ്വമല്ല സർ. അച്ചു മറിച്ചിട്ട ഞങ്ങളന്ന് രാഖി.
പച്ചമാംസത്തിൽ പുകയുന്ന വേദനയിലും വാക്കുകൾ പെറുക്കിയെടുത്ത് മഹേഷ് ഒരുവിധം പറഞ്ഞൊപ്പിച്ചതും ശക്തിയും മഹിയും ഒരു പകപ്പോടെ അവനെ നോക്കിപ്പോയി.
എന്താ ആര് പറഞ്ഞെന്ന്?
ശക്തിയുടെ മുഖം വലിഞ്ഞു മുറുകി.
സാറേ, മാടമ്പിൽ അർജുൻ ഞങ്ങളുടെ കൂടെയാ അവൻ കോളേജിൽ. അവനാ പറഞ്ഞേ രാഖിയെ ഉപദ്രവിക്കാൻ.
മഹേഷ് വീണ്ടും പറഞ്ഞതും മഹി പകയോടെ അവനെ നോക്കി.
എന്തിന്? രാഖി അവന്റെ പെങ്ങളല്ലേ, അവളെന്തിനാ? അറിയില്ല സർ, അവനവളെ ഇഷ്ടമായിരുന്നു, മുറപ്പെണ്ണായിരുന്നില്ലേ. പക്ഷെ അവൾക്കിതൊന്നും അറിയില്ല. പിന്നെ അവനിങ്ങനെയൊക്കെ ചെയ്ത് അവളുടെ ഏട്ടനെ ഏട്ടൻ്റെ ഭാര്യയും തമ്മിൽ തെറ്റിക്കാനും വേണ്ടിയാ.
രുദ്രനെയും ഗൗരിയെയും കുറിച്ചാണ് അവൻ പറയുന്നതെന്ന് മനസ്സിലായതും ശക്തിയുടെ മുഷ്ടിയിലുണ്ട്. അപ്പോഴും മഹേഷ് പറഞ്ഞതിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ ഉള്ളതുപോലെ.
കള്ളം പറഞ്ഞെങ്ങാനും രക്ഷപ്പെടാനാണെങ്കിൽ ഞാൻ എന്തു പറഞ്ഞാലും നിങ്ങളെന്നെ വെറുതെ വിടില്ലെന്ന് എനിക്കറിയാം. അത് ചെയ്തു പോയത് പാപാണെന്നറിയാം. നിങ്ങളെന്നെ എന്ത് ചെയ്താലും ഞാനത് ഏറ്റുവാങ്ങും. ഞാനിപ്പോൾ പറഞ്ഞൊക്കെ സത്യ. അർജുൻ അവൻ പറഞ്ഞിട്ടെല്ലാം. അതിനു പകരം 10 ലക്ഷം കൂടി ഞങ്ങൾക്ക് തന്നു.
കാശും വാങ്ങി വെച്ച എന്റെ പെണ്ണിനെ നീയൊക്കെ കൂടി കലിയോടെ പറഞ്ഞുകൊണ്ട് മഹി അവന്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടിയതും ഒരു പഴം തുണിക്കെട്ട് പോലെ അവൻ നിലത്തേക്ക് വീണുപോയി. ശക്തി അപ്പോഴും മഹേഷ് പറഞ്ഞ കാര്യങ്ങൾ കൂട്ടിയും കിഴിച്ച് നോക്കുകയായിരുന്നു.
മാർട്ടി സർ, നാളെ തന്നെ എനിക്ക് അവനെ ഇവിടെ കിട്ടണം. മാടമ്പിയിലെ അർജുനെ കിട്ടിയിരിക്കും സാർ. അവൻ എവിടെയായാലും നമ്മുടെ പിള്ളേർ അവനെ സാറിന് മുമ്പിൽ എത്തിച്ചിരിക്കും.
മാർട്ടി ഉറപ്പെടുത്തും ശക്തി മഹിയെയും വിളിച്ചുകൊണ്ട് റൂമിന് പുറത്തേക്ക് ഇറങ്ങി.
എന്തൊക്കെയാ കണ്ണ, അവൻ എന്തിനാ അച്ചുവിനെ, അവളെന്ത് തെറ്റ് ചെയ്തിട്ടാ?
മഹി ദയനീയമായി ചോദിച്ചും ശക്തി അവനെ നോക്കി.
എന്തോ ഒന്ന് എവിടെയോ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് മഹി. എൻ്റെ മനസ്സ് പറയുന്നു ഇത് അർജുനിൽ അവസാനിക്കില്ലെന്ന്. നാളെ അവനും പറയാനൊരു കഥയുണ്ടാവും, കേൾക്കാനത്ര സുഖമില്ലാത്തൊരു കഥ.
ശക്തി ഏതോ ഓർമ്മയിൽ നിന്ന പോലെ പറഞ്ഞു. മഹി അവനൊന്നും മനസ്സിലാവാൻ നോക്കി.
നമുക്കിറങ്ങാം മഹി, ഗൗരി അച്ഛൻ തനിച്ചാണ്. വലിയച്ഛനും മുത്തച്ഛനും അവിടെ ഇല്ലടാ, പിന്നെ എങ്ങനെ ഒറ്റക്കാവുന്നേ? എനിക്കാരെയും വിശ്വാസമില്ല, പ്രത്യേകിച്ച് അവളുടെ കാര്യത്തിൽ ഒട്ടും.
മഹിയുടെ മറുപടി പോലും കേൾക്കാൻ നിൽക്കാതെ അവൻ ധൃതിയിൽ പുറത്തേക്ക് ഇറങ്ങിയതും മഹി അവൻ പോയ വഴിയെ തന്നെ കുറച്ചു നേരം നോക്കി നിന്നു. എവിടേക്കോ മാറിയെന്ന് തോന്നും. അടുത്ത നിമിഷം ഒരു മാറ്റവുമില്ലെന്നും അവന്റെ മനസ്സിൽ എന്താണെന്ന് ചിലപ്പോൾ ഈശ്വരന് പോലും മനസ്സിലാവില്ല. മഹി ഒരു നിശ്വാസത്തോടെ ഓർത്തുകൊണ്ട് ഫ്രഷ് ആവാനായി പോയി. ശക്തിയുടെയും മഹിയുടെയും കാറുകൾ ഗേറ്റ് കടന്നു വരുന്ന കണ്ടതും ഉമ്മറത്ത് അവരെ കാത്തുന്ന രണ്ടുപേരുടെയും ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. പഠിക്കാനുള്ളതെല്ലാം തീർത്തു വന്നിരുന്നതാണ് രണ്ടുപേരും. കാറിൽ നിന്നിറങ്ങിയ മഹി അച്ചുവിനെയും ഗൗരിയെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. തിരികെ അവരും. ശക്തി ഗൗരിയെ നോക്കി അകത്തേക്ക് കയറി.
ഞാൻ പോയി നോക്കട്ടെ,
മഹിയോട് അച്ചുവിനോടായി പറഞ്ഞുകൊണ്ട് ഗൗരി അവന് പുറകെ പാഞ്ഞു. രണ്ടുപേരും ഒരു ചിരിയോടെ കാഴ്ച നോക്കി നിന്നു.
നമുക്ക് പോയാലെന്നാ?
കാപ്പി വേണ്ടേ? പതിയെ അച്ചു ചോദിച്ചും അവനൊന്ന് പുഞ്ചിരിച്ചു.
റൂമിലേക്ക് എടുത്തോ
പറഞ്ഞുകൊണ്ട് അവൻ അകത്തേക്ക് പോയതും അതൊന്ന് നോക്കിയിട്ട് അച്ചു അടുക്കളയിലേക്ക് നടന്നു. ഇട്ടിരുന്ന ടീഷർട്ട് ഊരി അടുത്തുള്ള ചെയറിലേക്ക് ഇടുമ്പോഴും ഗൗരി റൂമിനുള്ളിലേക്ക് വന്നിരുന്നു. അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവളതെടുത്ത് ലോണ്ടറി ബാഗിലേക്ക് ഇട്ടു.
എന്താടി
എന്തിനെങ്ങനെ അവിടെ ഇവിടെയും വലിച്ചു വാരി ഇടുന്നത്?
ഇട്ടാൽ എന്താടി?
പുച്ഛത്തോടെ അടുത്തേക്ക് ചെന്നു ഗൗരി ഒന്ന് പരിങ്ങി. അത്രയും നന്നാക്കി ഇടുന്ന സ്ഥലത്ത് അലക്ഷ്യമായി ഊരിയിടുന്ന കണ്ടപ്പോൾ തോന്നിയ ദേഷ്യത്തിന് പറഞ്ഞതാണ്. അതും തൊട്ടടുത്ത് വെച്ച ലോണ്ടറി ബാഗിലിടാതെ അപ്പുറത്ത് കിടക്കുന്ന ചെയറിലേക്ക് ഇട്ടാൽ ദേഷ്യം വരില്ലേ? പക്ഷെ എനിക്ക് ആള് മാറി. ഇത് ഈ ഭ്രാന്തന്റെ മുറിയാ. ഉള്ളാലെ പിറുപിറുത്ത് പോയവൾ.
മുറി മാത്രമല്ല ഗൗരി, നീയും ഈ ഭ്രാന്തന്റെ തന്നെയാ.
അത്രമേൽ ചേർന്ന് നിന്ന് അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിയവൻ. ഗൗരി ഒന്ന് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. മനസ്സിൽ പറഞ്ഞു കേട്ടോ.
Do you have any doubts?
That's good.
പറയുന്നതിനൊപ്പം അവളിലേക്ക് ഒന്നുകൂടി അടുത്ത് നിന്നവൻ. ഇപ്പൊ പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്കും ഗൗരിയെ കാണാൻ കഴിയില്ല. അത്രയും വലിപ്പമുള്ള ശരീരമാണ് അവന്റെ. അതിന്റെ പകുതിയേ ഉള്ള അവളും.
പഠിക്കാനുള്ളതൊക്കെ കഴിഞ്ഞോ?
വിയർപ്പ് പൊടിഞ്ഞൊടുങ്ങി അവളുടെ മേൽചുണ്ടിലൂടെ അവൻ വിരലോടിച്ചു. ഒന്ന് മൂളാൻ പോലും വയ്യാതെ അവന്റെ ചൂടിൽ നിന്ന് ഉരുകിയായിരുന്നു ഗൗരി. ഹൃദയമിടിപ്പ് കൂടുന്നതിനനുസരിച്ച് നഗ്നമായ അവന്റെ നെഞ്ചിൽ അവളുടെ മാറുകൾ അമർന്നു മാറി. ശക്തിയുടെ മുഖം അവളിലേക്ക് കുനിഞ്ഞു. കണ്ണുകൾ ഇറുകെ അടച്ച് അവന്റെ ഇടുപ്പിലായി അവളുടെ കൈകൾ മുറുകി. ചുണ്ടുകളെ അപ്പാടെ വിഴുങ്ങുകയാണെന്ന് അവന് തോന്നി. അവൾക്ക് ഭ്രാന്ത് പിടിച്ചതുപോലെ ചൂട് പിടിച്ചുയർന്ന ഇരു ശരീരവും ശക്തമായി പുണർന്നു. അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു നിന്നുകൊണ്ട് അവൾ അവനായി മുഖമുയർത്തി കൊടുത്തു.
ഇങ്ങനെയായ എനിക്ക് ഭ്രാന്ത് പിടിച്ചു പോവടി.
അകന്നു മാറി തളർന്നുകൊണ്ട് ആ കൈയിലേക്ക് വീഴുമ്പോൾ കിതപ്പോടെയുള്ള അവന്റെ സ്വരം അവൾ കേട്ടു. അവന്റെ കൈകൾ തന്നെ എടുത്തുയർത്തുന്നു ബെഡിലേക്ക് കിടത്തുന്നുമെല്ലാം അവൾ അറിഞ്ഞു. ഒന്നും കഴിച്ചില്ലല്ലോ വേദ്. വാതിലടച്ച് അടുത്തേക്ക് വരുന്നവനെ കാണെ വെപ്രാളത്തോടെ ബെഡിൽ നിന്ന് അവൾ പിടഞ്ഞെഴുന്നേറ്റു.
അവിടെ കിടക്കടി, എങ്ങോട്ട് നീ ഓടുന്നു?
അവളെ വട്ടം പിടിച്ചുകൊണ്ട് തന്നെ ബെഡിലേക്ക് ചാഞ്ഞ് കുഞ്ഞു ജിമിക്കിട്ട കാതിന് അപ്പാടെ കടിച്ചൊന്ന് നുണഞ്ഞവൻ ഒന്ന് കുറുകിക്കൊണ്ട് അവളുടെ കൈകൾ അവനെയും പിടിച്ചു.
പറയ് ഗൗരി, എങ്ങോട്ടാടി ഇത്ര ധൃതിയിൽ?
മുഖമുയർത്തി അവൻ അവളെ തീക്ഷ്ണമായി നോക്കി. ആ കണ്ണുകൾക്ക് വല്ലാത്തൊരു തിളക്കമുള്ളതുപോലെ. അവർ കാത്തു നിൽക്കില്ലേ? ഒന്നും കഴിച്ചില്ലല്ലോ. വെപ്രാളത്തിലാണെങ്കിലും ഒരുവിധം അവൾ പറഞ്ഞൊപ്പിച്ചു.
എനിക്ക് കഴിക്കാനുള്ളത് ഗൗരി തരില്ലേ?
ഒരു ചെറുചിരിയോടെ അവിടെ പിടയുന്ന കണ്ണിലേക്കും വിറക്കുന്ന ചുണ്ടിലേക്കുമെല്ലാം അവൻ മാറി മാറി നോക്കി. മറ്റെന്തോ അർത്ഥം വെച്ച് പറയുന്നത് പോലെയുള്ള വാക്കുകൾ. ശ്വാസം
ശ്വാസം വിലങ്ങിയതുപോലെ അവൾക്ക് തോന്നി. പറ ഗൗരി, എനിക്ക് വേണ്ടതൊക്കെ നീ തരില്ലേ?
ഉമിനീർ കുടിച്ചിറക്കുന്ന അവളുടെ തൊണ്ടക്കുഴിയുടെ ചലനത്തിൽ അവന്റെ നോട്ടം മുടക്കി നിന്നു. പെണ്ണിന്റെ ഈ പിടച്ചിലാണ് തന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്നത്.
ഇനിയിപ്പോൾ ഗൗരി തന്നില്ലെങ്കിലും എനിക്കുള്ളതൊക്കെ ഞാൻ എടുക്കും. എവിടെ എന്തൊക്കെയുണ്ടെന്ന് എനിക്കിപ്പോൾ കൃത്യമായിട്ടറിയാം.
വഷളം ചിരിയോടെ പറയുന്നവനെ കാണെ അവളുടെ കണ്ണുമിഴിഞ്ഞു. അടുത്ത നിമിഷം അവളെയും കൊണ്ടൊന്ന് മറിഞ്ഞുകൊണ്ട് അവളെ തനിക്കടിയിലാക്കിയവൻ. ഗൗരിയുടെ കൈകൾ അവന്റെ തോളിലമർന്നു. ശക്തിയുടെ മുഖം അവളുടെ കഴുത്തിലും.
വല്ലാത്തൊരു പെണ്ണടി നീ. മര്യാദക്ക് ജോലി ചെയ്തെന്ന് എൻ്റെ കോൺസെൻട്രേഷൻ കളഞ്ഞ.
വൈകുന്നേരം വീഡിയോ കോളിൽ കണ്ട അവളുടെ രൂപോർത്തെടുത്തുകൊണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി.
ഞാനല്ല, എന്നെയാ വിളിച്ച്. അതിന് എനിക്ക് തോന്നുമ്പോൾ ഞാൻ വിളിക്കും.
പതിയെ അവനെ നോക്കാതെ മൂളിയതും ശക്തിയുടെ മുഖം വീണ്ടും അവളിലേക്ക് ചാഞ്ഞു. അവന്റെ ചുണ്ടിന്റെയും നാവിന്റെയും ഒരുപോലെയുള്ള ചലനത്തിൽ കരയിൽ പിടച്ചിട്ട മീൻ പോലെ അവൾ പിടഞ്ഞു. അവന്റെ ചുംബനത്തിലും ഉടലൊന്നാകെ പാഞ്ഞലയുന്ന വിരലുകളുടെ ചലനത്തിലും അവൾ തളർന്നു. നഗ്നമായ ശരീരത്തിൽ അമർന്നു വന്ന അവന്റെ ഉടൽ അവളെ പിന്നെയും ചുട്ടുപൊള്ളിച്ചു. തന്നിൽ നിറഞ്ഞാടുന്നവന്റെ ആവേശത്തിൽ അവളുടെ കിതപ്പുകളും നിശ്വാസങ്ങളും ഉയർന്നു. കാലുകൾ അവനെ പിണച്ചു ചുറ്റി. കിതപ്പോടെ മാറിലേക്ക് തളർന്നു വീണവന്റെ പുറത്ത് മെല്ലെ തട്ടിക്കൊടുത്തുകൊണ്ട് തന്നെ അവളും കിതച്ചു. ഭ്രാന്തൻ, എന്നെ കൊല്ലുവോ? കിതപ്പടങ്ങി അവൻ ബെഡിലേക്ക് അമിഴ്ന്നിടുന്നതും മടക്കി വെച്ചിരുന്ന പുതപ്പെടുത്ത് മൂടിക്കൊണ്ട് അവൾ പിറുവിറുത്തു.
ഏയ്, നിന്നെ ഞാൻ കൊല്ലില്ല പെണ്ണേ, തിന്നും ഇതുപോലെ.
കൈനീട്ടി അവളെ പിടിച്ചടുപ്പിക്കുന്നതിനൊപ്പം പുതപ്പ് വലിച്ചു മാറ്റിക്കൊണ്ട് അവളുടെ മാറിലേക്കായി വീണ്ടും അവന്റെ മുഖം അമർന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.